നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തുന്ന സാഹചര്യത്തിൽ palakkad നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിനുള്ളിൽ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിനെ ചുറ്റി വലിയ ചർച്ചകളാണ് നടക്കുന്നത്. rahulmamkootathil മത്സരിച്ചാൽ അത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് പകരം ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ ഇറക്കാനുള്ള നീക്കത്തിലാണ് നേതൃത്വം. ഇതിലൂടെ മണ്ഡലത്തിലെ വിവാദങ്ങൾ മറികടക്കാനും തിരഞ്ഞെടുപ്പിൽ പുതുമയുള്ള മുന്നേറ്റം നടത്താനുമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതിനൊപ്പം തന്നെ വനിതാ സ്ഥാനാർത്ഥിയെ പരിഗണിക്കണമെന്ന ആവശ്യം കൂടി ശക്തമായി ഉയരുന്നത് രാഷ്ട്രീയ രംഗത്ത് കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഇത് പാർട്ടിക്കുണ്ടാക്കിയ തിരിച്ചടിയും മറികടക്കാൻ മികച്ച സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ ഇറക്കാനാണ് തീരുമാനം. ജനുവരി അവസാനത്തിനകം തീരുമാനമുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ലൈംഗികാതിക്രമ കേസിൽ പ്രതിയായ രാഹുൽ നിലവിൽ പാർട്ടിക്ക് പുറത്താണ്. palakkad ജില്ലയിലെ ഒരു നേതാവിന് അവസരം നൽകണമെന്ന ആവശ്യം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ജില്ലാ കോൺഗ്രസിന്റെ എതിർപ്പുകൾ മറികടന്നാണ് രാഹുലിനെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയത്. രാഹുലിന് സ്ഥാനാർത്ഥിത്വം നൽകിയതിനെ പരസ്യമായി വിമർശിച്ച പി സരിൻ ഉൾപ്പെടെയുള്ള യുവ നേതാക്കൾ ഇതിനെ തുടർന്ന് പാർട്ടി വിട്ടതും വലിയ ചർച്ചയായിരുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ രാഹുൽ വിജയിച്ച് എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്ത് കൃത്യം ഒരു വർഷം പൂർത്തിയാകുന്ന ദിവസമാണ് ലൈംഗികാതിക്രമ പരാതിയുടെ പശ്ചാത്തലത്തിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടി കോൺഗ്രസ് സ്വീകരിച്ചത്. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടെങ്കിലും Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചിട്ടില്ല. രണ്ട് ലൈംഗികാതിക്രമ കേസിലും മുൻകൂർ ജാമ്യം ലഭിച്ച രാഹുൽ നിലവിൽ മണ്ഡലത്തിൽ സജീവമാണ്. കേസിന് പിന്നാലെ തുടർച്ചയായ മുപ്പത്തെട്ട് ദിവസം ഒളിവിൽ കഴിഞ്ഞ രാഹുൽ ജാമ്യം കിട്ടിയതിന് പിന്നാലെ മണ്ഡലത്തിലെത്തി നിവേദനങ്ങൾ സ്വീകരിക്കുകയും ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വേളയിലും രാഹുൽ മണ്ഡലത്തിലെത്തി സ്ഥാനാർത്ഥികൾക്കായി വോട്ട് തേടിയിരുന്നു. ലൈംഗികാതിക്രമ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കോ പൊതുസമൂഹത്തിനോ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മറുപടി രാഹുൽ ഇതുവരെയും നൽകിയിട്ടില്ലെന്നാണ് വാസ്തവം. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ കൊഞ്ഞനം കുത്തുന്ന സമീപനമായിരുന്നു രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. പീഡന പരാതികൾ അടക്കമുള്ള കേസുകളെക്കുറിച്ചോ പുറത്തുവന്ന ശബ്ദരേഖയെക്കുറിച്ചോ മാധ്യമങ്ങൾ നടത്തിയ ചോദ്യങ്ങളോടൊന്നും പ്രതികരിച്ചില്ല. മുതിർന്ന നേതാക്കളെ വെല്ലുവിളിച്ച് സഭയിലെത്തിയ രാഹുൽ പിന്നീട് തന്റെ വാദം ന്യായീകരിക്കാൻ വേണ്ടി മാത്രമാണ് മാധ്യമങ്ങളെ കണ്ടത്. ഒരു കാലത്തും കോൺഗ്രസ് നേതൃത്വത്തെ ധിക്കരിച്ചിട്ടില്ലെന്നും സസ്പെൻഷനിൽ ഇരിക്കുമ്പോൾ നേതാക്കളെ കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും പറഞ്ഞു. എന്നാൽ ഏതെങ്കിലും നേതാക്കൾ നിയമസഭയിൽ വരരുതെന്ന് പറഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് രാഹുൽ മറുപടി നൽകിയില്ല. ആരോപണത്തെ പറ്റി പറയാനുള്ളതൊക്കെ വിശദീകരിച്ചിട്ടുണ്ടെന്നും മുങ്ങി നടക്കുന്നെന്ന വാർത്തകൾ തെറ്റാണെന്നുമാണ് രാഹുലിന്റെ വാദം. പുറത്തുവന്ന ശബ്ദം താങ്കളുടേതാണോ എന്ന് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചിട്ടും രാഹുൽ പ്രതികരിച്ചില്ല. ഭീഷണിപ്പെടുത്തി നഗ്നദൃശ്യം പകർത്തുക, ബലാത്സംഗം ചെയ്യുക, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിക്കുക തുടങ്ങിയ ആരോപണങ്ങൾ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു ജനപ്രതിനിധിക്ക് നേരെയാണ് ഉയർന്നിരിക്കുന്നത്. ഏതായാലും മുന്നണി നിയമസഭാ തിരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കടന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പൂർണ്ണമായും ഒഴിവാക്കാനാണ് തീരുമാനം. കോൺഗ്രസ് നേതൃത്വം palakkad ജില്ലയിൽ രാഹുലിനെ മാറ്റി നിർത്തി ശക്തമായി മുന്നോട്ട് പോയാൽ ബലാത്സംഗ കേസിൽ പാർട്ടിക്കേറ്റ ക്ഷീണം ഒരു പരിധിവരെ കഴുകിക്കളയാൻ സാധിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്തായാലും palakkad ആരാണ് മത്സരിക്കാൻ എത്തുക എന്നത് കാത്തിരുന്നു കാണാം.